എനിക്ക് താനുമായിട്ട് ലിവിങ് ടുഗദർ ആയാൽ കൊള്ളാമെന്നുണ്ട്. ജഗതി ലക്ഷ്മികയോട് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. ഇയാൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാൻ? എന്തിനു നാണിക്കണം? ഇഷ്ടം തോന്നിയ ആളോടൊപ്പം ജീവിക്കുന്ന മോശമാണോ? ഇഷ്ടം തോന്നിയ ആളെ വിവാഹം ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കണം. എനിക്കൊരു തരത്തിലുള്ള ബന്ധനവും ഇല്ലാതെ, എൻ്റെ പങ്കാളിയിൽ ഒരു ബന്ധനം ഏൽപ്പിക്കാതെയുള്ളൊരു സ്നേഹബന്ധം മാത്രമേ ആവശ്യമുള്ളൂ. ഓഹോ, അതാകുമ്പോൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇണയെ മാറ്റാലോ അല്ലേ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥമില്ല. എനിക്ക് ആദ്യം ഇഷ്ടം തോന്നിയ സ്ത്രീയാണ് താൻ. തനിക്ക് മുമ്പോ തനിക്ക് ശേഷമോ മറ്റൊരാളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. സ്നേഹത്തിനാണ് ഞാൻ മുൻതൂക്കം നൽകുന്നത്. അതൊക്കെ സ്വയം ചിന്തിച്ചാൽ മതി. കുറച്ചാൾ ഇയാളെൻ്റെ പിന്നാലെ നടക്കുന്ന ഞാൻ കാണാറുണ്ട്. ഇനി മേലിൽ അങ്ങനെ ഉണ്ടാവരുത്. ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവൾ തിരികെ നടന്നു. അതിവേഗം നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കുറേ നാളുകളായി ആ മുഖം തൻ്റെ ഉള്ളിൽ പതിഞ്ഞിട്ട്. വിടർന്ന കണ്ണുകളിൽ കുസൃതി ചിരി ഒളിപ്പിച്ച ഒത്ത ഉയരവും ഇരു നിറവുമുള്ള അയാൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയ നിമിഷം ഒത്തിരി സന്തോഷം തോന്നി. അയാൾ ഇഷ്ടം പറയുമെന്നും വിവാഹം ചെയ്യുമെന്നും ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് തൻ്റെ മനസ്സിനാകെ തകർത്തുകൊണ്ട് ലിവിങ് ടുഗദർ ആവാമെന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരാളെ സ്നേഹിച്ചു പോയതിൽ അവൾക്ക് സ്വയം ദേഷ്യം തോന്നി. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഓരോരോ ഒഴിവുകൾ പറഞ്ഞുകൊണ്ടിരുന്ന അവൾ അന്ന് പതിവില്ലാതെ തനിക്ക് വിവാഹത്തിന് സമ്മതമാണ്, ആര് വേണമെങ്കിലും ആലോചിക്കാൻ അച്ഛനോട് പറഞ്ഞേക്കുമെന്നും പറഞ്ഞു. എന്താ മോളെ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോകുമ്പോഴും അവളുടെ ഉള്ളു പിടയുകയായിരുന്നു. ഹൃദയം കീഴടക്കിയ പുരുഷനെ അത്രമേൽ വേദനയോടെയല്ലാതെ ഏത് പെണ്ണിനാണ് മറക്കാൻ കഴിയുന്നത്? അല്ലെങ്കിലും മറക്കുകയല്ലല്ലോ, മറന്നതായി ഭാവിച്ചുകൊണ്ട് ജീവിക്കാനല്ലേ കഴിയും. മനസ്സിൻ്റെ ഒരു കോണിൽ അവരെന്നും ഉണ്ടാവും. തീർത്തും തനിച്ചാവുന്ന നേരങ്ങളിലൊന്ന് ഓർത്തു നോക്കിയാൽ ഏറ്റവും തെളിമയോട് അവരങ്ങനെ നിറഞ്ഞു വരും. 3 മാസത്തിനുള്ളിൽ വിവാഹം കഴിയുന്നവരെ അയാളെ മിക്ക ദിവസവും കാണാറുണ്ടായിരുന്നു. ഏറ്റവും തെളിമയോടെ അയാൾ ചിരിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം വരും. അയാൾക്കൊപ്പം ജീവിതം കൊതിച്ച പെണ്ണിനോടാണ് ലിവിങ് ടുഗദർ ആവാമെന്നൊരുവൻ പറയുന്നത്. വിവാഹിതയായി ഭർത്താവിനൊപ്പം കാറിൽ കയറുമ്പോൾ കുറച്ചു മാറി തന്നെ നോക്കി നിൽക്കുന്ന അയാളെ വീണ്ടും കണ്ടു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ വെമ്പി നിൽക്കുന്ന കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് കരച്ചിൽ വന്നിരുന്നു. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. വിവാഹിതയായി ഭർത്താവിനോടൊപ്പം താമസം തുടങ്ങിയതിൽ പിന്നെ ജീവിതമാകെ മാറി. ദിവസേന ഓഫീസിലേക്കുള്ള ഓട്ടം, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കുഞ്ഞിനെ നോക്കി ഉത്തമ കുടുംബിനിയായി ജീവിച്ച 8 വർഷങ്ങൾ. അമ്മക്ക് വയ്യാതായതോടെ തന്നോട് ജോലിക്ക് പോകേണ്ടെന്ന് ഭർത്താവ് പറഞ്ഞപ്പോൾ പഠിച്ചു നേടിയ ജോലികളെയും തനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞതിന് ആദ്യമായി അയാൾ തൻ്റെ കരണത്തടിച്ചു. എന്തുകൊണ്ടോ അതൊന്നും തനിക്ക് ക്ഷമിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു ഹോം നേഴ്സിനെ വെച്ചാൽ പരിഹരിക്കാവുന്ന കാര്യമാണ്, പക്ഷേ ഞാൻ ചെയ്യണമെന്ന വാശി. ഭർത്താവിൻ്റെ അമ്മയുടെ മരണത്തോടെ ഭർത്താവ് മിണ്ടുന്ന പോലുമില്ല. അങ്ങോട്ട് മിണ്ടിയാൽ നീ നന്നായി നോക്കിയിരുന്നെങ്കിൽ അമ്മ ഇന്നും കണ്ടേനെ എന്ന പഴിയും. സഹി കെട്ടപ്പോൾ നിങ്ങളുടെ അമ്മയെ നിങ്ങളാണ് നോക്കേണ്ടത്, പെറ്റു വളർത്തിയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ നിങ്ങളെയല്ലേ, എന്നെ അല്ലല്ലോ എന്ന് ചോദിച്ചു പോയി. അതോടെ പതിയെ പതിയെ പൂർണ്ണമായി എന്നിൽ നിന്ന് അകന്നു തുടങ്ങി. അച്ഛൻ്റെ പിറുപിറുക്കലും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ നീ ഇതിൽ വല്ലതും കലക്കി എന്നെ കൊല്ലുമോ എന്ന ചോദ്യം. എത്ര പെട്ടെന്നാണ് ഒരു പെണ്ണ് നിസ്സഹായ ആവുന്നത്.
അമ്മ തീർത്തും കിടപ്പിലായ രണ്ടാഴ്ചയും താനാണ് അമ്മയെ നോക്കിയത്. ജോലി കളയാൻ ഒക്കില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത്ര വലിയ തെറ്റാണോ? തലക്കാകെ ഭാരം തോന്നിയപ്പോൾ ഭർത്താവിനോട് സംസാരിച്ച് തെറ്റിദ്ധാരണകൾ മാറ്റണമെന്ന് അവൾക്ക് തോന്നി. ഈ മടുപ്പിക്കുന്ന അന്തരീക്ഷത്തിൽ വളർന്നാൽ കുഞ്ഞിനെയും അത് ദോഷകരമായി ബാധിക്കുമെന്ന് അവൾ ഭയന്നിരുന്നു. തന്നോട് സ്നേഹമൊന്നും ഉള്ളതായി ഇതുവരെയും തോന്നിയിട്ടില്ല. പക്ഷേ മോനെ വലിയ ഇഷ്ടമാണ്. അവൻ്റെ സന്തോഷമാണ് ഇപ്പോൾ തൻ്റെയും സന്തോഷം. അന്ന് ഭർത്താവിനരികിലിരുന്ന് അയാളുടെ കൈകൾ പിടിച്ചുകൊണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആ പേരിൽ നമ്മുടെ ജീവിതം നരകമാക്കരുത്. മോനെക്കുറിച്ചുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ?
വേണം. പക്ഷേ ലക്ഷ്മികെ, നിന്നോട് പറയണമെന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി കരുതിയൊരു കാര്യമുണ്ട്.
എന്താണ്?
എനിക്ക് മറ്റൊരു ബന്ധമുണ്ട്. 10 വർഷങ്ങളായി ഞങ്ങൾ ലിവിങ് ടുഗദറാ.
എന്താ പറഞ്ഞേ? അവൾ ആ വിശ്വാസത്തോടെ ചോദിച്ചു.
സത്യമോ? വിവാഹം ആവശ്യമാണെന്ന് തോന്നി.
എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവളെ വിവാഹം ചെയ്തില്ല? എന്തിനാ എന്നെ ഇതിലേക്ക് വലിച്ചഴിച്ച്?
അവൾക്ക് വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹിതനായ ശേഷവും ഞങ്ങൾ കാണാറുണ്ട്.
നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തില്ലേ?
നീ എൻ്റെ ഭാര്യയാണ്. ഈ വീട് ഞാൻ വാങ്ങിയത് എൻ്റെയും നിൻ്റെയും പേരിലാണ്. വീട്ടിലെല്ലാ ചെലവുകളും ഞാൻ നോക്കാറുണ്ട്. നിനക്ക് ആവശ്യമുള്ളപ്പോൾ നിനക്കിപ്പോൾ ഞാൻ സമയം ചെലവഴിക്കുന്നുണ്ട്. നിന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പുരുഷനാണ് ഞാനെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ നിനക്ക് എന്ത് കുറവാണ് ഇവിടെ ഉള്ളത്? മോനെ ഏറ്റവും നല്ല സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുന്നു. അവനായി ആവശ്യത്തിനുള്ള പണം ഡെപ്പോസിറ്റ് ഉണ്ട്. പിന്നെന്താ ഒരു കുഴപ്പം? ഞാൻ ബന്ധനമില്ലാത്തൊരു ബന്ധമുണ്ടാക്കിയെന്ന് തെറ്റായി എനിക്ക് തോന്നുന്നില്ല.
അവൾ തറഞ്ഞിരിക്കുകയായിരുന്നു. ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. ലോകം മുഴുവൻ തനിക്ക് മുമ്പിൽ കറങ്ങുകയാണ്. അയാൾ തുടർന്നു.
എൻ്റെ പണം ഞാൻ അവൾക്കായിട്ട് ചെലവഴിക്കുന്നില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ ബില്ല് ഞാൻ പേ ചെയ്യും, ചിലപ്പോൾ അവൾ. 10 വർഷമായിട്ടും എനിക്ക് അവളെയോ അവൾക്ക് എന്നെയോ മടുത്തിട്ടില്ല. മടുക്കുമ്പോൾ ചിലപ്പോൾ പിരിയുമായിരിക്കും.
എല്ലാം കേട്ടു നിൽക്കുമ്പോൾ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇപ്പോഴും കഴിയുന്ന അവളുടെ അച്ഛനെ അമ്മയെ അവൾ ഓർത്തു. അങ്ങനെ ഒരു കുടുംബമാണ് താൻ മോഹിച്ചത്. മകൻ ഞങ്ങളുടെ സ്നേഹം കണ്ട് പഠിക്കണമെന്നേറെ മോഹിച്ചു. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പഴഞ്ചനാണ്. എനിക്കങ്ങനെ കഴിയും. ഇങ്ങനെ ഒരാൾക്കൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് തീർച്ചപ്പെടുത്തി അവിടുന്ന് ഇറങ്ങുമ്പോൾ അയാളിൽ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് മാത്രം അയാളോട് പറഞ്ഞു, എൻ്റെ മകനെ മാത്രം ഞാൻ തരില്ല.
വേണ്ട, നീ കൊണ്ടുപോയിക്കോ. പക്ഷെ അവന് വേണ്ടി ഞാൻ സമ്പാദിച്ചില്ല, അവന് മാത്രമുള്ളതാ,
അയാൾ പറഞ്ഞു. ഒന്നും വേണ്ട, എൻ്റെ മകനെ നോക്കാനുള്ളത് ഞാൻ അധ്വാനിച്ചാൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
ആയിരിക്കും, പക്ഷെ അവനിൽ എനിക്കൊരു അവകാശമില്ലെന്ന് മാത്രം പറയരുത്. നിനക്കുള്ള അതേ അവകാശ അവനിൽ എനിക്കും ഉള്ളത്. എനിക്ക് തോന്നുമ്പോൾ അവനെ ഞാനിവിടെ കൊണ്ടുവരും.
അവൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്നെ അയാൾക്ക് വേണ്ടതായിട്ടുള്ളൂ. മകനൊപ്പം ജീവിക്കുമ്പോൾ അവൾ ഓർക്കുകയായിരുന്നു, എന്ത് ചെറിയ മോഹങ്ങളായിരുന്നു തനിക്കുള്ളത്. ഒരു കൊച്ചു വീട്, അതും ഏതെങ്കിലും താഴ്വരയിൽ, അധികം ആളുകളൊന്നുമില്ലാത്ത ശാന്തസുന്ദരമായൊരു സ്ഥലം. അവിടെ ഞാനും എൻ്റെ പ്രിയപ്പെട്ടവനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും. ഉറക്കെ ചിരിക്കാൻ കഴിയുന്ന, കരയാൻ കഴിയുന്ന, ഒറ്റക്കാവുന്ന നേരങ്ങളിൽ ഉള്ളു തുറന്ന് പാടാൻ കഴിയുന്ന മണ്ണിൻ്റെ മണമുള്ള തൻ്റെ കുഞ്ഞു വീട്.
ഹോ, എൻ്റെ ദൈവമേ! എന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് മറ്റാരുമില്ലാതൊരു വാടക വീട്ടിൽ. വയസ്സായ അച്ഛനും അമ്മയും ഇപ്പോൾ സഹോദരൻ്റെ സംരക്ഷണയിലാണ്. അല്ലെങ്കിൽ അവിടെ പോയി നോക്കാമായിരുന്നു. അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ തനിച്ച് ജീവിക്കുന്നതാണ് നല്ലത്. ഭർത്താവിൽ നിന്നും വേർപെട്ട് ജീവിതം തുടങ്ങിയ രണ്ടാമത്തെ വർഷം അയാളെ ഞാൻ വീണ്ടും കണ്ടു, എൻ്റെ ആദ്യ പ്രണയത്തെ. അയാളുടെ കണ്ണുകളിൽ അന്നും ആ കുസൃതി ചിരി തിളങ്ങി നിന്നിരുന്നു. അയാൾ തൻ്റെ തൊട്ടു മുമ്പിൽ വന്നു നിന്ന് പറഞ്ഞു, എനിക്കിപ്പോഴും തന്നോട് സ്നേഹമാണ്. നിന്നെയും മോനെ ഞാൻ ക്ഷണിച്ചാൽ വരുമോ? ഇനിയുള്ള കാലം എനിക്കൊപ്പം. അത്ര നാൾ അടക്കി വെച്ച ദേഷ്യം, സങ്കടം, ഒറ്റപ്പെടലിൻ്റെ വേദന എല്ലാം കൂടെ ഭ്രാന്തി പിടിച്ചപ്പോൾ വായിൽ തോന്നിയത് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. കരഞ്ഞുകൊണ്ട് അയാളെ ചീത്ത പറഞ്ഞു. ഇനി എൻ്റെ കൺമുമ്പിൽ കണ്ടാൽ തല്ലുമെന്ന് വരെ. അയാൾ ഒരക്ഷരം മിണ്ടാതെ കൈകെട്ടി എന്നെ നോക്കി നിന്നു. കഴിഞ്ഞോ? ആ മനസ്സിലെ സങ്കടം ഇറക്കി വെച്ചപ്പോൾ ഒരാശ്വാസം തോന്നില്ലേ? തനിക്ക് സങ്കടം വരുമ്പോൾ താൻ എന്നെ ഓർക്കണം, കേൾക്കാൻ ഞാനുണ്ടാവും. പറഞ്ഞതും അയാൾ തിരികെ നടന്നു. പുരുഷനില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കാമെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ തനിക്ക് തിടുക്കമായിരുന്നു. ഏറ്റവും അഭിമാനത്തോടെ തല ഉയർത്തി പിടിച്ച് തന്നെ ജീവിച്ചു. അതുകൊണ്ട് തന്നെ അയാളെ കണ്ടാലും കാണാത്ത ഭാവത്തിൽ നടക്കും. അതിനിടയിൽ ഭർത്താവ് ആ സ്ത്രീയുമായി ഒരുമിച്ച് ജീവിക്കുന്ന അറിഞ്ഞു. ഇടയ്ക്ക് മോനെ കാണാൻ വരും. ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കും, ചിരിക്കും. മകൻ വിവാഹിതനായി. അവൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടിയാണ് വധു. അവൾ ഇറ്റലിയിൽ നേഴ്സാണ്. മോനും അവളോടൊപ്പം പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ മാത്രം ഉള്ളം പിടഞ്ഞു. ജീവിച്ചതത്രയും അവനു വേണ്ടി മാത്രമായിരുന്നു. ഞാൻ വരുന്നില്ല, ഇവിടെ അമ്മ ഒറ്റക്കാകാൻ പറ്റില്ലെന്ന് അവൻ പറയുമെന്ന് വെറുതെ ആഗ്രഹിച്ചു. പക്ഷെ അതുണ്ടായില്ല. നെറ്റിയിലൊരു ഉമ്മ നൽകി അവൻ അവൻ്റെ നന്ദി പ്രകടിപ്പിച്ച് അവൾക്കൊപ്പം ഇറ്റലിയിലേക്ക് പോയപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവനെ കുറ്റപ്പെടുത്താതെ നിന്നില്ല. അവൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സമായി നിൽക്കുന്നതിലും നല്ല ഇതുതന്നെയാണ്. എവിടെയായാലും സന്തോഷമായി ജീവിക്കട്ടെ. അല്ലെങ്കിലും മക്കളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവനവൻ്റെ ജീവിതം ജീവിച്ചു തീർക്കുക. ജനിക്കുന്നതും ഒറ്റയ്ക്ക്, മരിക്കുന്നതും ഒറ്റയ്ക്ക്. അവളുടെ ചുണ്ടിലൊരു നൊമ്പരച്ചിരി വിരിഞ്ഞു. പിന്നെ എപ്പോഴോ പതിയെ പതിയെ അവൾ ചിരിക്കാൻ മറന്നു തുടങ്ങി. ചിരിക്കാൻ മാത്രമല്ല, കരയാനും. സംസാരിക്കാത്ത ഒരാൾ പോലും ഒപ്പമില്ലാത്ത ആ വീട്ടിൽ നിറഞ്ഞ നിശബ്ദത കളിയാടി. മകൻ വല്ലപ്പോഴും വിളിക്കും. തിരക്കിൽ അമ്മയെ മറക്കുന്നതായിരിക്കും. ജോലിയെടുത്ത് സമ്പാദിച്ച പണം സ്വരുക്കൂട്ടി വെച്ച് വാങ്ങിയ ആ വീട്ടിൽ അന്നുവരെ തോന്നാത്തൊരു മുഷിച്ചിൽ നിറഞ്ഞു നിന്നിരുന്നു. ആരുമില്ലെന്ന തോന്നൽ വന്നു തുടങ്ങിയാൽ മനുഷ്യന് വയസ്സാകും. മരണത്തെ കാത്തിരിക്കുന്ന പടുവൃദ്ധയാണ് താനെന്ന് അവൾക്കപ്പോൾ തോന്നും. ജീവിതം വല്ലാതെ മടുത്തിരിക്കുന്നു. അന്ന് അവൾ മാർക്കറ്റിൽ പോയി മടങ്ങി വരുമ്പോഴാണ് പൊടുന്നനെ തല ചുറ്റിയതും വീണുപോയതും. ആരോ വന്ന് തന്നെ ചുറ്റിപ്പിടിച്ച് മാത്രം ഓർമ്മയിലുണ്ട്. ബോധം വരുമ്പോൾ താൻ ആശുപത്രിയിലാണ്. തൻ്റെ ബെഡിനരികിൽ അയാൾ ഇരിക്കുന്നു. തിളങ്ങുന്ന കണ്ണുകളുള്ള തൻ്റെ ആദ്യ പ്രണയം. പേടിക്കണ്ട, പ്രഷർ കൂടിയതാ, കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോവാം. അവളൊന്ന് മൂളി. അയാൾ പുറത്തേക്ക് നോക്കി എന്തോ ചിന്തയിൽ മുഴുകി അങ്ങനെ ഇരുന്നപ്പോൾ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി നോക്കി നോക്കിയിരിക്കെ പെട്ടെന്ന് അവൾക്ക് സങ്കടം തോന്നി. അയാളുടെ മുടി പകുതിയും നരച്ചിരിക്കുന്നു. മീശയും താടിയും മുഴുവനായി നരച്ചു. കവിളുകൾ അല്പം ചാടിയിട്ടുണ്ട്. പഴയതുപോലെ മെലിഞ്ഞ ഉടൽ. കണ്ണുകൾക്ക് അന്നത്തെ അതേ തിളക്കം.
ഇപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുന്ന അയാളോട് അവൾക്ക് പരിഭവം തോന്നി. നല്ലൊരു പെണ്ണിനെ കെട്ടി ജീവിച്ചുകൂടായിരുന്നു. അവൾ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അയാൾ മടങ്ങിപ്പോകും മുമ്പ് ചോദിച്ചു, ഇനിയെങ്കിലും എന്നെ കണ്ടില്ലെന്ന് അടിക്കാതിരുന്നൂടെ? ഒന്നും മിണ്ടാ തലകുനിച്ച് അവൾ അകത്തേക്ക് നടന്നു. പെട്ടെന്ന് എന്തോർത്തവൾ തിരികെ വന്നപ്പോഴേക്കും അയാൾ ദൂരെ മറഞ്ഞിരുന്നു. ഇനി ഈ ജീവിതത്തിൽ തന്നെ കാത്തിരിക്കാൻ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് അവൾക്ക് തോന്നി. പിന്നീട് എപ്പോഴും അവൾക്ക് അയാളെ കാണണമെന്നും ഇനി എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നും പറയണമെന്ന് തോന്നി. നല്ല പ്രായത്തിൽ ആട്ടിപ്പായിച്ചിട്ട് ഈ പ്രായത്തിൽ അയാൾക്കരികിലേക്ക് ചെല്ലുമ്പോൾ പരിഹസിക്കുമോ? എന്തായാലും അയാളെ കണ്ടേ പറ്റൂ. അതിനായി അയാൾ പതിവായി വരാറുള്ള കടൽ തീരത്ത് എത്തിയെങ്കിലും അയാളെ കാണാൻ കഴിഞ്ഞില്ല. പൊടുന്നനെ വല്ലാത്തൊരു ശൂന്യത തന്നെ പൊതിയുന്ന പോലെ അവൾക്ക് തോന്നി. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അയാളെ കാത്തവിടെ ചെന്നെങ്കിലും നിരാശപ്പെടേണ്ടി വന്നു. ഇത്തവണ അവൾക്ക് അയാളെ കണ്ടേ തീരൂ എന്ന് തോന്നി. ഇതുവരെയും പോയിട്ടില്ലെങ്കിലും അയാളുടെ വീട് അവൾക്കറിയാം. അവൾ അങ്ങോട്ട് നടന്നു. കൊച്ചു വീടാണ്. മുൻവശത്തെ തുളസിത്തറയിൽ തഴച്ചു വളർന്നു നിൽക്കുന്ന തുളസി, മുറ്റത്ത് പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ധാരാളം ചെടികൾ, വീടിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചെമ്പരത്തി, നിറയെ ചുവന്ന പൂക്കൾ കാറ്റിലങ്ങനെ താളത്തിൽ ഇളകിയാടുന്നുണ്ട്. കാറ്റിന് പോലും നേർത്ത സുഗന്ധമാണ്. അയാൾ പുറത്തേക്കിറങ്ങുന്ന അവൾ കണ്ടു. അവളെ കണ്ട അയാൾ നിന്നു. അയാളെ മുന്നിൽ കണ്ടതും അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. തൊണ്ടക്കുഴിയിലൊരു പിടച്ചിൽ ഉരുണ്ടുകൂടുന്നു. ചുണ്ടുകൾ വല്ലാതെ വരണ്ടുണങ്ങിയിരിക്കുന്നു. അവളുടെ മൗനം കണ്ടപ്പോൾ അയാൾ പറഞ്ഞു തുടങ്ങി,
ഇനിയൊരു മടക്കുണ്ടാവുമെന്നറിയാത്തൊരു യാത്ര പോവാ. പണ്ടൊക്കെ ആളുകൾ കാശിക്ക് പോയെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പം ഞാനും ആ പാതയില്ല. കാശി, രാമേശ്വരം, അങ്ങനെ അങ്ങനെ. ഈ ദേഹത്തെ ഉപേക്ഷിച്ച് ദേഹി യാത്രയാവുന്ന അവിടെ വെച്ചാവട്ടെ.
അവൾ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവൾക്ക് തൊട്ടു മുമ്പിലെത്തി അവളുടെ കണ്ണുകളിലേക്ക്, ആ മുഖത്തേക്ക് അയാൾ നോക്കി. ഇനി ഈ ജന്മത്തിൽ ഒരിക്കലും തമ്മിൽ കാണില്ലെന്നുറപ്പിച്ച് ആ മുഖം ഒരിക്കൽ കൂടെ മനസ്സിൽ പതിപ്പിച്ച പോലുള്ള നോട്ടം. അവളെ മറികടന്ന് അയാൾ ദൂരേക്ക് നടന്നു മറഞ്ഞു. അവൾ ഒരേ നിൽപ്പ് തുടർന്നു. കാലുകൾ പറിച്ചു വച്ചാൽ ഒരു വേള താൻ താഴേക്ക് വീഴുമെന്ന് അവൾക്ക് തോന്നി. തീർത്തും അനാഥയായ ആരോ ഉപേക്ഷിച്ച പിഞ്ചു കുഞ്ഞാണ് താനെന്നും കരയാൻ മാത്രമേ തനിക്കറിയൂ എന്ന് അവൾക്ക് തോന്നി. ഒരിക്കൽ അയാളെ താൻ തള്ളിപ്പറഞ്ഞതാണ്. ഒരു ബന്ധനവുമില്ലാതെ സ്നേഹത്തിന് വേണ്ടിയുള്ള അയാളുടെ നിഷ്കളങ്ക സ്നേഹത്തെ കണ്ടില്ലെന്ന് അടിച്ചവൾ. ഇന്ന് അയാളുടെ സ്നേഹത്തിന് ആഗ്രഹിച്ചപ്പോൾ അയാൾ പോയിരിക്കുന്നു. ഇന്ന് താൻ അനുഭവിക്കുന്ന അതേ വേദനയല്ലേ അയാൾ ഇത്രനാളും അനുഭവിച്ച്? ഇത് വിധിയാണ്. അയാളെ തനിക്ക് വിധിച്ചിട്ടില്ല. അതിനുള്ള ഭാഗ്യം തനിക്കില്ല. അല്ലെങ്കിലും അയാൾക്ക് നൽകാൻ ഇനി എന്താണ് തനിക്ക് ബാക്കിയുള്ളത്? നൊന്ത് നൊന്ത് തീരാറായ, ഇനിയൊരു വേദന പോലും താങ്ങാൻ കെൽപ്പില്ലാത്ത ഈ ഹൃദയമോ? അതോ സൗന്ദര്യം നശിച്ചു തുടങ്ങിയ ഈ ഉടലോ? അയാൾ പലയിടങ്ങളിലും അലഞ്ഞു നടന്നു. ജീവിതത്തിൽ കെട്ടിയാടപ്പെട്ട പല വേഷങ്ങൾ അഴിച്ചുവെച്ച് മുക്തി തേടി അലയുന്ന കുറേ ജന്മങ്ങളെ കണ്ടുമുട്ടി. ഒരിടത്ത് ജീവിതം ആഘോഷമാക്കി മാറ്റാൻ ധൃതി പിടിക്കുന്ന മനുഷ്യർ, മറ്റു ചിലയിടങ്ങളിൽ മനുഷ്യരെ പറ്റിച്ച് കാശ് തട്ടുന്ന കള്ളക്കൂട്ടങ്ങൾ. എവിടെയൊക്കെ തിരഞ്ഞിട്ട് സ്വസ്ഥ മാത്രം കിട്ടുന്നില്ല. അയാൾക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ കഴിഞ്ഞില്ല.
ദൂരെ ഒരു പെണ്ണ് ഒറ്റക്കാണ്. അവൾക്കാരുമില്ല. എത്ര തട്ടി അകറ്റിയിട്ടും എത്ര ഓടി അകന്നിട്ടും വഴി അവസാനിക്കുന്ന അവളിലാണ്. അയാൾ എന്നും ഇരിക്കാറുള്ള കടൽ തീരത്ത് അയാൾ ഇരിക്കാറുള്ള ആ കല്ലിൽ അവൾ ഇന്നും വന്നിരിക്കും. അവിടെ ഇരുന്ന് ആർത്തലച്ചു വരുന്ന തിരമാലകളെ നോക്കുമ്പോൾ യാതൊരു ചിന്തകളുമില്ലാതെ അല്പനേരം സ്വസ്ഥമായി ഇരിക്കാൻ കഴിയും. അയാൾ നടന്നു തീർത്ത ഇടവഴികളിലൂടെ നടക്കുമ്പോൾ അയാൾ തൻ്റെ കൂടെയുണ്ടെന്ന് അവൾക്ക് തോന്നാറുണ്ട്. അടഞ്ഞു കിടക്കുന്ന അയാളുടെ വീടിനുമുമ്പിൽ പോയി ഇത്തിരി നേരം നിൽക്കും. അകത്ത് അയാളുണ്ടെന്ന് വെറുതെ സങ്കല്പിക്കും. അത് മതി ഇനിയുള്ള കാലം ജീവിച്ച് തീർക്കാൻ. അന്നും പതിയെ പോലെ അവൾ കടൽ തീരത്തേക്ക് നടന്നു. ദൂരെ നിന്നേ കണ്ടു ആരോ ആ കല്ലിൽ ഇരിപ്പുണ്ട്. തിരമാലകളെ നോക്കി അലസനായിരിക്കുന്ന ആളെ ഒന്നേ നോക്കിയുള്ളൂ. സ്വയം അറിയാതെ അവൾ ഓടുകയായിരുന്നു. ഓടിച്ചെന്ന് അയാൾക്കുമ്പിൽ അണച്ചു നിൽക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. അയാൾ നീട്ടിയ കൈകളിലേക്ക് വീഴുമ്പോൾ അവൾ അയാൾ ഇറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ ഉടലിനെ നോവിക്കുന്ന തരത്തിൽ ഇറുകെ പുണർന്ന അവളുടെ കാതിൽ അയാൾ പതിയെ പതിഞ്ഞു.
എനിക്ക് താനുമായിട്ട് ലിവിങ് ടുഗദർ അയാൾ കൊള്ളാമെന്നുണ്ട്.
ഒരു കള്ളക്കാറ്റ് അത് ഏറ്റു പറഞ്ഞു കേട്ട് തിരമാലകൾ ആർത്തി ചിരിച്ചു. കൂടെ അവളും അയാളും.